പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലെ രാത്രി 7:30 കൂടിയായിരുന്നു പുതിയ വിദേശ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചത്. മോണ്ടിനെഗ്രൻ സൂപ്പർ താരമായ ഡുസാൻ എന്ന് പറയുന്ന സൂപ്പർ താരമാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. ഒരു മിഡ്ഫീൽഡറായും അതുപോലെ തന്നെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായും കളിക്കാൻ ഈ താരത്തിന് കഴിയും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ വിദേശ താരങ്ങളുടെ എണ്ണം 7ആയിട്ട് മാറും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള വിദേശ താരങ്ങളിൽ ഒരു വിദേശ താരം എന്തായാലും പുറത്തു പോയേ മതിയാവുകയുള്ളൂ. 3 പേരുകളാണ് നമ്മൾ പ്രധാനമായും ഉയർന്നു കേട്ടത്. ഒന്ന് അലക്സാന്ദ്രെ കൊയഫ്, അതുപോലെ തന്നെ രണ്ടാമതായി ഉയർന്നു കേട്ട പേര് മിലോസ്, അതുപോലെ തന്നെ മൂന്നാമതായി ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്വാനോ താരം ക്വാമെ പെപ്ര എന്നീ പേരുകളാണ് നമ്മൾ ഉയർന്നു കേട്ടത്. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിച്ചത് അലക്സാന്ദ്രെ കൊയ്ഫിന് തന്നെയായിരുന്നു. എന്നാൽ ഇതിനെപ്പറ്റി ഒരു ചോദ്യം ഇന്നലെ മാർക്കസ് മുർഗുലാവോയുടെ ഒരു ആരാധകൻ ചോദിച്ചിരുന്നു. എന്നാൽ ഇതിന് മാർക്കസ് പറഞ്ഞ മറുപടി, നിങ്ങൾ 24 മണിക്കൂർ കാത്തിരിക്കുക, അതിനുള്ളിൽ തന്നെ ആ താരം ആരാണെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കുമെന്നാണ് മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്നത് ഒഫീഷ്യലായി അറിയിക്കുമെന്ന് തന്നെയായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും ഇപ്പോൾ മാർക്കസിന്റെ അപ്ഡേറ്റ് വന്നതിന് പിന്നാലെ ഇപ്പോൾ IFT news media ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും IFT news media പറയുന്നത് ഇങ്ങനെയാണ്: ഈ മോണ്ടിനെഗ്രൻ സൂപ്പർ താരമായ ഡുസാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്തു പോകുന്ന താരം ആരാണെന്നാണ് അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അലക്സാന്ദ്രെ കൊയഫ് ആയിരിക്കും പോവുക എന്നാണ് അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹത്തിന് ഇനി 6 മാസം കൂടി മാത്രമേ ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യതകൾ നിലവിലുള്ളതെന്നാണ് ഇപ്പോൾ IFT news media report ചെയ്യുന്നത്. എന്തായാലും അലക്സാന്ദ്രെ കൊയ്ഫ് തന്നെയാണ് താരമെന്ന് നമുക്ക് നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒഫീഷ്യൽ വരുന്നതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ബാക്കി 2 പേരുകളെടുത്ത മിലോസും അതുപോലെ തന്നെ പെപ്രയും അവർ രണ്ടും പോകാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. കാരണം മിലോസ് ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റനാണ്. കൂടാതെ ഈ സീസണിലാണ് താരത്തിന് 2 വർഷത്തെ കരാർ കൂടി ബ്ലാസ്റ്റേഴ്സ് അനുവദിച്ചത്. അതുകൊണ്ട് തന്നെ മിലോസിനെ എന്തായാലും ഒഴിവാക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. പെപ്രയുടെ കാര്യമെടുത്താൽ താരം ഇപ്പോൾ ഈ സീസണിൽ നിലവിൽ 5 ഗോളുകൾ നേടിയിട്ടുണ്ട്. കൂടാതെ മികച്ച ഫോമിലാണ് താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ പെപ്രയെ ഒഴിവാക്കാനുള്ള സാധ്യതയും നിലവിൽ കാണുന്നില്ല. എന്തായാലും മികച്ച പ്രകടനം ഈ സീസണിൽ നടത്താൻ സാധിക്കാത്ത അലക്സാന്ദ്രെ കൊയ്ഫിനെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കുക എന്നാണ് ഇപ്പോൾ IFT news media report ചെയ്യുന്നത്.